പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വളർച്ചയുടെ തുടർച്ച ജനകീയ പിന്തുണയോടെ എന്ന മുദ്രാവാക്യമുയർത്തി വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന വികസന മുന്നേറ്റ ജാഥയുടെ മൂന്നാം ദിവസത്തെ സമാപന സമ്മേളനം കുമരനെല്ലൂരിൽ നടന്നു. സമാപന സമ്മേളനം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ഇവ ഒരുമിച്ചാണ് കടന്നിരുന്നത്. ഈ അവികസിതമായ സാധ്യതയിൽ നിന്നും പടിപടിയായി ഈ മേഖലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ നമുക്ക് ലഭിച്ച പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങൾ, ആ മാറ്റങ്ങളിലൂടെ ആകെ പിന്നെ ഓരോന്നോരോന്ന് ഞാൻ പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നു. നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ കുടിവെള്ള പദ്ധതി ഒരുപക്ഷെ ഈ ഒരൊറ്റ ബെൽറ്റിൽ തന്നെ സ്വാശ്രയമായി നാം രൂപപ്പെടുത്തിയ കുടിവെള്ള പദ്ധതികൾ ധാരാളമാണ്.
എം എസ് അബ്ദുൾ റസാഖ് അധ്യക്ഷനായി. പരിപാടിയിൽ division councillor A D Aji, ജാഥ captain P N Surendran, C P I M ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M R Somanarayanan, area committee അംഗം mini Aravindan, local secretary M J Binoy, ജാഥ മാനേജർ അനൂപ് കിഷോർ, ജാഥ വൈസ് ക്യാപ്റ്റൻ ഷീല മോഹൻ എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു. കൂടാതെ C P I M Ottupara local committee അംഗം അജയ് മോഹൻ, C P I M Kumaranellur branch secretary K M Muhammad Ali, C P I M Ottupara branch secretary E K Sivan, K S George എന്നിവരും പങ്കെടുത്തു.
You are watching V C V News.